ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് പറയണത് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ നമ്മൾ മുരുകന് വെറ്റില ദീപം വെക്കുന്നതിനെ കുറിച്ചിട്ടാണ്. ഇരുപത്തൊന്ന് ചൊവ്വാഴ്ച അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് ചൊവ്വാഴ്ച, നാൽപ്പത്തൊന്ന് ചൊവ്വാഴ്ച എന്ന് പറയുമ്പോൾ ഒരു മണ്ഡലകാലം, അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ചൊവ്വാഴ്ചകളിൽ മുരുകന് വെറ്റില ദീപം കത്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കും. അതൊരു വ്രതം പോലെ നമ്മൾ ചെയ്യണതാണ്. അപ്പോൾ സ്ത്രീകൾക്കോ പുരുഷന്മാർക്കോ ആർക്ക് വേണമെങ്കിലും ചെയ്യാം. സ്ത്രീകളാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഞായറാഴ്ച അവരുടെ പീരീഡ്സിന്റെ ഡേറ്റ് ഒരു ചൊവ്വാഴ്ച വരുന്നതെന്നുണ്ടെങ്കിൽ അത് കഴിച്ചിട്ട് അടുത്ത ചൊവ്വാഴ്ച, അതായത് പത്താമത്തെ ചൊവ്വാഴ്ച അവർ പീരീഡ്സ് ആയിരുന്നുണ്ടെങ്കിൽ അപ്പോൾ അടുത്ത ചൊവ്വാഴ്ച തന്നെ പത്താമത്തെ ചൊവ്വാഴ്ചയായിട്ട് എടുത്തിട്ട് അങ്ങനെ ചെയ്യാം. അപ്പോൾ അതിൽ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഇരുപത്തൊന്ന് അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് ചൊവ്വാഴ്ചകളിൽ മുരുകന് ദീപം കത്തിക്കുക. ചൊവ്വാഴ്ചയാണ് മുരുകന് പ്രധാനം. വെറ്റില ദീപം കത്തിക്കുക എന്നുള്ളതാണ്. അപ്പം ഞാനിവിടെ ചെയ്യണ കാര്യമാണ്. അപ്പം നമ്മളൊരു വ്രതം എടുക്കുമ്പോൾ മറ്റുള്ളവർക്കും കൂടി, നമുക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും കൂടി നല്ലത് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞു കൊടുക്കും. അപ്പോൾ എല്ലാവർക്കും ഇത് ചെയ്ത് നോക്കാം. വിളിച്ച കലിക കലിയുഗത്തിന്റെ ദൈവമാണ് മുരുകൻ, കലികാലത്തിലെ ദൈവമാണ്. അപ്പോൾ വിളിച്ച ഉടനെ പ്രത്യക്ഷപ്പെടും, നമ്മുടെ അടുത്ത് സംസാരിക്കും പലപ്പോഴും. അങ്ങനെ ഒരു പവറും കൂടി മുരുകനുണ്ട്. അപ്പം മുരുകന് വെറ്റില ദീപം കത്തിക്കുന്നൊരു വീഡിയോ ആണ് ഇന്ന് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. കാലത്ത് ആറ് ടു ഏഴ്, ഉച്ചയ്ക്ക് ഒന്ന് ടു രണ്ട്, രാത്രി എട്ട് ടു ഒമ്പത്, ഈ സമയമാണ് ശുക്രന്റെ ആധിക്യം തെളിഞ്ഞു വരണത് ചൊവ്വാഴ്ചകളിൽ. അപ്പോൾ ഈ സമയത്ത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ദീപം കത്തിക്കാം. ആറ് മണി മുതൽ ഏഴ് മണി വരെയോ, അല്ലെങ്കിൽ കാലത്ത് ഉച്ചയ്ക്ക് ഒരു മണി തൊട്ട് രണ്ട് മണി വരെയോ, അല്ലെങ്കിൽ രാത്രി എട്ട് ടു ഒമ്പത് വരെയോ, ആ സമയത്തിനുള്ളിൽ നമുക്ക് ദീപം കത്തിച്ച് വെറ്റില ദീപം കത്തിക്കാവുന്നതാണ്. ഇതൊരു വ്രതമായിട്ട് എടുക്കുക, പൂജിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കും. ഒറ്റ ദിവസം കൊണ്ട് നടക്കുന്നല്ല പറയണേ, പക്ഷെ എന്തായാലും നടന്നിരിക്കും. അത് പതുക്കെ പതുക്കെ നടക്കും. മുരുകനെ വിശ്വസിച്ചാൽ മുരുകൻ കൈവിടില്ല. ഇതൊരു പവർഫുള്ളായിട്ടുള്ള കാര്യമാണെന്നുള്ളത് എനിക്ക് മനസ്സിലായത് ഞാനിത് ചെയ്യാം എന്ന് എന്റെ ഒരു സുഹൃത്ത് പറഞ്ഞു തന്ന് ചെയ്യാമെന്ന് തീരുമാനിച്ചപ്പോൾ തന്നെ എനിക്ക് മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങി. അത് മുതലാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.